Hi friends, welcome back to my channel Happy Moments. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ ഗാർഡനിലൊരു മേക്ക് ഓവറുമായിട്ട് വന്നേക്കുവാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പാണ് സോളാറിൻ്റെ പണിയൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മുറ്റത്തെ പല ഭാഗത്തും ഒരു കുഴിയൊക്കെ എടുക്കണ കാരണം നമ്മുടെ ഗ്രാസൊക്കെ ആകെ ഇളകിയിരിക്കുമായിരുന്നു. അതുമല്ല അത് കുറേ നാളായത് കാരണം ആകെ മൊത്തം അലമ്പായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ആ ഒരു ലോണിൻ്റെ ഭാഗമൊക്കെ ഒരു മേക്ക് ഓവറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഈ ഗ്രാസൊക്കെ പഴയതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് പുതിയ ഗ്രാസ് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നാച്ചുറൽ ഗ്രാസാണ് ഫസ്റ്റ് വീട് പണിത സമയത്ത് വെച്ചിരുന്നത് കേട്ടോ. പക്ഷെ അത് ചില ഭാഗത്ത് നന്നായിട്ട് പിടിക്കും, ചില സ്ഥലത്ത് അതങ്ങ് വളരണുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആകെ മൊത്തം മെനകേടായത് കാരണമാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസിലോട്ട് മാറിയത്. ഇതിപ്പോൾ നമ്മുടെ ലോണിൻ്റെ ഭാഗമാണ്. ഈ ഒരു കല്ലിൻ്റെ താഴെയൊക്കെയായിരുന്നു ആ ഒരു പെബിൾസൊക്കെ ഇട്ട് വെച്ചത് കേട്ടോ, ഈ ഒരു സീറ്റ് പോലത്തെ. അപ്പോൾ ഇത് നമ്മുടെ പഴയ കിളിക്കൂട് നിന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മരം നിൽക്കുന്നുണ്ടായിരുന്നു. ഈ മരത്തിൻ്റെ കുഞ്ഞിലകൾ വീണ് വീണ് മൊത്തത്തിൽ നമുക്ക് അടിച്ചു വാരാനും എല്ലാം ബുദ്ധിമുട്ടായത് കാരണം മരം വെട്ടി മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇത് ആ ഒരു സൈഡിലേക്ക് കെട്ടി നിർത്തിയേക്കുവാണ്. കാരണം ഈ മഴ വരുമ്പോഴേക്ക് ഇത് വല്ലാണ്ടങ്ങ് ഭയങ്കര കാറ്റ് കിട്ടുകയും ഇവിടെ വേറെ വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ ഈ മതിലിലോട്ട് വീഴുമോ എന്നുള്ളൊരു പേടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വെട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ആ മരം വെട്ടുവാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട് ആ മരം വെട്ടണതിൽ. നല്ല ഭംഗിയായിട്ട് പിടിച്ചു വന്നതാണ്. പക്ഷേ ഈ പറയണ പോലെ ഈ മഴക്കാലത്ത് നമ്മുടെ ഫ്രണ്ടിലെ മരം അങ്ങനെ വീണതായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അധികം പൊക്കമില്ലാത്ത എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആ മരം അങ്ങ് വല്ലാണ്ട് വളർന്നു പോയി. ഈ ചില്ലൊക്കെ ഉള്ളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടിയിട്ട് ഒരു തൂണിലോട്ട് കെട്ടി നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ അതങ്ങ് വെട്ടിയേക്കാമെന്ന് വിചാരിച്ചു. നല്ല മരമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മുടെ ഈ ഒരു മതിലും ഇങ്ങനെ ഒരു ചരിവുണ്ടായിരുന്നേ. ഈ ഒരു ഭാഗമൊക്കെ പണ്ട് മറ്റേ തോടും കണ്ടമൊക്കെ ആയിരുന്നു. ഭയങ്കര പൈലിങ്ങൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ വീട് പണിതിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിലുള്ള രണ്ട് വീട് ഇതേപോലെ ഒരു സൈഡിലോട്ട് ചരിഞ്ഞതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ ഈ ഒരു വേര് പോയിട്ട് മതിലിന് പണി കിട്ടുമോ എന്നൊക്കെ ഓർത്തിട്ടും മതിലിപ്പം തന്നെ ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഒരു ചരിവ് വന്നു തുടങ്ങിയായിരുന്നേ. അപ്പോൾ അത് കാരണം ഒരു ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു മരം നമ്മൾ അത്രയും അങ്ങ് പൊങ്ങത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വല്ലാണ്ട് അങ്ങ് വളർന്നും പോയായിരുന്നു. നമുക്കത് വെട്ടി നിർത്താനും ബുദ്ധിമുട്ടായത് കാരണമാണ് അങ്ങനെ ആ ഒരു മരം വെട്ടിയത്. നല്ല ഒരു നെഞ്ചിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമം ആ മരം വെട്ടണ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്താണെങ്കിലും എന്ത് ചെയ്യാനാ, അങ്ങനെ അത് വെട്ടിക്കളഞ്ഞു. പിന്നെ നമ്മുടെ മുറ്റത്തെ ഗ്രാസൊക്കെ ദേ ഓൾമോസ്റ്റ് ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പകുതി വരെ ആയിട്ടുള്ളൂ. ദേ ഇവിടെ നമ്മുടെ എടൂസം കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവനൊരു എല്ലാ ദിവസവും കയറി വരുന്നൊരു പട്ടിയാണ്. അവൻ നല്ല സുഖമായിട്ട് കാറ്റൊക്കെ കൊണ്ട് ഉറങ്ങുവാണ്. കണ്ടോ, ഇവിടെ നല്ല കാറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഉച്ചക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇവരവിടെ ഇരുന്ന് ഏകദേശം മരത്തിൻ്റെ ചില്ലകളൊക്കെ ആദ്യം വെട്ടിയിട്ടുണ്ട്. പിന്നെ താഴത്തെ ഭാഗവും കൂടി വെട്ടുവാണേ.
ഇവിടെ നമ്മൾ മൊത്തത്തിൽ ആ ഒരു കുഞ്ഞ് ടൈലിടാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ വൈറ്റ് വാഷ് അകത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, പുറം ഭാഗം മാത്രമാണ് ഇപ്രാവശ്യം വൈറ്റ് വാഷ് ചെയ്തത്. മതിൽ മാത്രം. കാരണം ഇപ്രാവശ്യത്തെ മഴയത്ത് ആ ഒരു വൈറ്റ് കളറായിരുന്നു മതിലിന്, മൊത്തത്തിലങ്ങ് അഴുക്കായിട്ട് ഒരു മെനയുണ്ടായിരുന്നില്ല കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു സൈഡിലായിട്ട്. ഇതധികം വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്, വരുന്നതേ ഉള്ളൂ. കുറേ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടാണ് കുറേ വീടുകളൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ വന്നത് കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ടിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എല്ലാം ഒന്ന് റീപ്ലാന്റ് ചെയ്യണം. ഒക്കെ ആകെ വല്ലാണ്ട് മോശമായിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇടയ്ക്കൊക്കെ അതൊന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തണമല്ലോ. അപ്പോൾ ഇതിപ്പോൾ എന്താണെങ്കിലും ഇവിടെ വർക്ക് നടക്കുവാണ്. അപ്പോൾ എല്ലാം കഴിയുമ്പോൾ നമ്മൾ കുറേ ചട്ടികളൊക്കെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കുറച്ച് മിനിമം ചെടികൾ വെക്കാമെന്നാണ് വിചാരിച്ചത്. ഈ ഒരു ഭാഗത്ത് അപ്പുറം ഇപ്പുറമൊക്കെ കുറച്ച് ഇങ്ങനെ പറമ്പ് പോലെ കിടക്കണ കാരണം പാമ്പൊക്കെ ഇടയ്ക്ക് വരുമായിരുന്നു. അതാണ് മെയിൻ കിളിക്കൂടിൻ്റെ ഒരു പ്രശ്നം അതായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഓരോ കുഞ്ഞു പാമ്പുകൾ വരുമായിരുന്നു ഈ കിളിയുടെ ഒരു ഇതുള്ളവ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റാൻഡും പണിതത്. നമ്മൾ കൂട്ടി കൂട്ടി ഇങ്ങനെ ചട്ടി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ ഇങ്ങനെ നിറച്ച് വെക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉള്ളത് കാരണം നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ കണ്ണിൽ തന്നെ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളത് കാരണം നമുക്കൊരു ടെൻഷനാണ്, എന്നാൽ ചെടി വേണമെന്ന് താനും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡ് പണിയിപ്പിച്ചു കേട്ടോ. അത് പണിതിട്ട് കുറേ നാളായി. ഇപ്പം ഞാനതൊന്ന് പെയിൻറ്റൊക്കെ ചെയ്ത് സെറ്റാക്കി നിർത്തിയേക്കുവാണ്. അപ്പോൾ അധികം ചെടി വെക്കാതെ ഇങ്ങനെ സ്റ്റാൻഡിൻ്റെ പുറത്ത് മാത്രമായിട്ട് മിനിമമായിട്ട് ചെടി വെക്കും. മറ്റേത് മൊത്തം ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുമായിരുന്നു ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെയൊക്കെ വെക്കാനായിട്ട്, കാട് പോലെ ആക്കി വെക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു ലോണിൻ്റെ ഭാഗത്ത് അവരാദ്യം ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ ഒരു കുഞ്ഞ് കല്ല് നിരത്തണത് കേട്ടോ. ചെറിയൊരു ഏരിയ ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സംഭവത്തിന് നല്ല സമയം എടുക്കും കേട്ടോ. അവർ ഓരോ കല്ലും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് അതിൻ്റെ ഒരു സീറ്റിങ്ങൊക്കെ സെറ്റാക്കിയതിന് ശേഷമേ വരുള്ളൂ. ഞാനപ്പോൾ ഇടക്കിടക്ക് വന്ന് നോക്കുമ്പോൾ ഈ ചേട്ടൻ പറയുവേ, മോളെ ഇത് ഈ ചെറിയ കല്ലാണ്, ഇതങ്ങനെ പെട്ടെന്ന് നമുക്ക് വെച്ച് വെച്ച് പോകാൻ പറ്റില്ല, നമ്മളിതിങ്ങനെ കറക്റ്റായിട്ടൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ പറയും. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ചേട്ടാ, ചേട്ടൻ കറക്റ്റായിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുമ്പോൾ ഞാൻ പറയും അയ്യോ ഇത്ര ആയുള്ള ഇത്ര ആയുള്ള എന്ന് ചോദിക്കുമ്പോൾ അവർ സമയം എടുക്കണ പരിപാടിയാണിത്. അങ്ങനെ അവരതങ്ങനെ സെറ്റ് ചെയ്യുവാണേ. ദേ എടു അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഈ ഒരു മെറ്റൽ പൊടിയുടെ മേത്ത് വന്ന് കിടക്കുവാട്ടോ. ഇവിടെ നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട്, ഈ പൊടിക്കും ഒരു മണ്ണിനൊരു തണുപ്പുണ്ടല്ലോ, അതിലവനങ്ങ് ഉറങ്ങി പോവുകയാണ്. ഇവനൊരു അടിപൊളി പട്ടിയാട്ടോ, നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഭയങ്കര സ്നേഹവും ബുദ്ധിയൊക്കെ ഉള്ളൊരു നല്ലൊരു സ്ട്രീറ്റ് ഡോഗാണ് അവൻ. അവൻ എല്ലാ ദിവസവും നമ്മുടെ അടുത്ത് വന്ന് പോണവനാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തെ പരിപാടി അവരുടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാസ് സെറ്റ് ചെയ്യണത് കേട്ടോ. നമ്മുടെ കല്ലിൻ്റെ ഈ ഒരു ചെറിയ കല്ലിൻ്റെ ഇടയിൽ അവരിങ്ങനെ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല രസമായിട്ടുണ്ടല്ലേ. അപ്പോൾ അവിടെ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ലോണിൻ്റെ ഭാഗത്ത് ദേ ഈ ഒരു ഭാഗം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ അവരുടെ വർക്ക്. ഇത് ഏകദേശം 2 ദിവസം എടുത്തിട്ടുണ്ട് അവർ കംപ്ലീറ്റ് ഈ ഒരു സംഭവം വെക്കാനായിട്ടേ.
2 ദിവസവും അത് കഴിഞ്ഞിട്ടും സമയം എടുത്തേ. ഇവർ അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ലീവ് പോയി. അങ്ങനെ ഒരു 3-4 ദിവസത്തെ പണിയായിരുന്നു ഈ ഒരു കല്ല് സെറ്റ് ചെയ്യണത് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു കല്ല് സൈഡിൽ വെച്ചിട്ട് നമുക്ക് കലാത്തിയ വെക്കാനാണ് എൻ്റെ പ്ലാൻ. ഇവിടെ ഇല്ലാത്തൊരു ചെടിയാണ് കലാത്തിയ. ഇപ്പം ഭയങ്കര ഫേമസ് ആണല്ലോ, എല്ലാ വീട്ടിലും ഹോട്ടലുകൾ, പുതിയ പുതിയ വീടുകളിലൊക്കെ കലാത്തിയ ഇല്ലാത്തൊരു വീടില്ല ഇപ്പം. ഇവിടെ ഈ റോഡിൽ കുറേ പട്ടികളിങ്ങനെ വരും കേട്ടോ. ഞാനേ എൻ്റെ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റെ ബാക്കിയും അതും അല്ലാത്തതൊക്കെ ആയിട്ടൊക്കെ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ ഇവന്മാർ ഇവിടുന്ന് മാറാത്ത അവസ്ഥയാണ്. കുഴപ്പമില്ല കേട്ടോ, നല്ല പട്ടികളെ പിള്ളേരാണെന്ന്. എനിക്ക് നിങ്ങളെ പിള്ളേരെ പോലെയാണ്, അതാണ് വേറൊരു കഷ്ടം. അപ്പോൾ അവന്മാരങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ അവിടെ കിടപ്പുണ്ട്. ഏകദേശം അറ്റത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചേട്ടൻ പറയണത് ഇതിൻ്റെ ഇടയിൽ 3-4 സംഭവങ്ങൾ ഈ കല്ല് പോലെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗം വിട്ടിട്ട് ഒക്കെ ചെയ്തു വരുവാണ് എന്നിങ്ങനെ എന്നോട് പറയുമായിരുന്നു. നമ്മളൊന്നും മേടിക്കണ്ട കേട്ടോ, അവരെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് തരുമായിരുന്നു. ഈ പണിക്കാരൻ ഇത് തന്നെ പോയി എല്ലാ ചെടിയൊക്കെ എടുത്തു. അപ്പോൾ കലാത്തിയ മാത്രമാണ് കേട്ടോ നമ്മൾ പുതിയതായിട്ട് പുറത്തുനിന്ന് മേടിച്ച ചെടികൾ. ബാക്കിയെല്ലാം ഞാനിവിടെ കുത്തിപ്പിടിപ്പിച്ച ചെടികളായിരുന്നു. നമ്മുടെ ലില്ലിയും ഈ ഒരു ചെടിയൊക്കെ പേരൊക്കെ എനിക്ക് മറന്നുപോയി. ഈ ബാമ്പുവിൻ്റെ ഒരു ട്രീ ഉണ്ടായിരുന്നു, ഒരു ഫേണുണ്ട്, ലിപ്സ്റ്റിക് പ്ലാന്റ് ഉണ്ട്, അങ്ങനെ കുറേ അഗ്ലോണിമയുടെ ഒരു കുറേ വെറൈറ്റി അതൊക്കെ അതിൻ്റെ ഇടയിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റും കൂടി മേടിച്ചിട്ടുണ്ട്. ഇത് ഈ സൈഡിൽ ഇങ്ങനെ നല്ലൊരു ലൈനായിട്ട് കൊടുക്കാൻ പറ്റിയൊരു, അധികം പൊങ്ങത്തുമില്ലല്ലോ, അപ്പോൾ നന്നായിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു കാറ്റ്സ് ക്ലോ ഇല്ലേ, അതും ഇവർ തന്നെ പിടിപ്പിച്ച് തന്നാ കേട്ടോ നമുക്ക്. അങ്ങനെ എൻ്റെ ബാമ്പു ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളൊക്കെ കുത്തി കുത്തി പിടിപ്പിച്ച് ചട്ടിയിൽ. അപ്പോൾ ഈ ചട്ടിയൊക്കെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ കുറേ സ്പേസ് നമ്മുടെ സ്റ്റാൻഡിലും കിട്ടും. പ്ലാന്റ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായില്ലേ. എനിക്കിതെങ്ങനെ ഇരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു സംഭവം. പിന്നെ അലങ്കോലപ്പണികൾക്കായിട്ട് നമ്മളവിടെ മാറ്റിയിട്ടേച്ച് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആ മറ്റേ പെബിൾസൊക്കെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിലോട്ട് അവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കിടന്നോളൂല്ലോ. ഇതൊക്കെ നമുക്ക് കളയാൻ പറ്റൂലല്ലോ ഓരോ പ്രാവശ്യവും ചെയ്യണത്. അത് എവിടെയൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും അവിടെയൊക്കെ നമ്മളതെല്ലാം ഉൾപ്പെടുത്തി ബാക്കിയുള്ളതൊക്കെ എടുത്ത് അവിടെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ഇതേപോലെ അടുത്ത മേക്ക് ഓവറിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ രാത്രിയിലൊക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്. മറ്റേത് കുറച്ച് കാടായിരുന്നു ശരിയാണ്. പിള്ളേർ രാത്രി ആകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ല. അതുങ്ങൾ പറയും പിന്നെ അവിടെ വല്ല പാമ്പുണ്ടാവും, ആ ഒരു പേടിയാണ് എനിക്കത്. കാരണം ഇപ്പോൾ നമുക്ക് കൂളായിട്ട് നടക്കാം, നമ്മുടെ കണ്ണിലെല്ലാം കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഗാർഡൻ വെക്കണതായിരിക്കും സേഫ് കേട്ടോ.
എനിക്ക് മറ്റേത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ കുറച്ചുകൂടി ഏരിയ കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. നമുക്കൊന്ന് നടക്കാനും ഇരിക്കാനും ഒക്കെ കുറച്ച് സ്പേസ് കൂടി കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബെഞ്ച് ഇടണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് വീടിൻ്റെ ഇടയിൽ. എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടൊന്ന് ഇരിക്കണ ഒരു പാർക്കിലൊക്കെ ഇരിക്കണ പോലത്തെ ഒരു ചെറിയൊരു ബെഞ്ച് രണ്ട് പേർക്കൊക്കെ ഇരിക്കുന്നത് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇടുമായിരിക്കും കേട്ടോ. ഇടുവാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ ചെടിയുടെ ഇടയിലൊക്കെ കുറച്ച് വാം ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്റ്റാൻഡിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ പഴയ ബുദ്ധനാണ്. ഞാനിത് പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി ചെറിയൊരു വാട്ടർ പ്ലാന്റ് കൂടി ബാക്കിൽ വെച്ചിട്ട് കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുവാട്ടോ. അതൊക്കെ ഞാൻ തന്നെ ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ അടുത്ത് വരുമ്പോഴേക്കും വീണ്ടും കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം നല്ല കുറച്ചൊരു ഇങ്ങോട്ട് നോക്കുമ്പോഴേക്കും ഒരു സമാധാനം കിട്ടണ പോലെയുണ്ട്. കുറച്ച് പീസ്ഫുള്ളായിട്ടൊക്കെ തോന്നുന്നുണ്ട് ഒന്ന് വന്നിരിക്കാനാണെങ്കിലും. മറ്റേത് നമുക്കൊരു പേടിയാണ്, നമ്മുടെ കാലിൽ പുല്ലൊക്കെ ഉള്ളത് കാരണം എന്തെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒരു പേടിയുണ്ടാവും. അതുമല്ല മൊത്തത്തിലൊരു എന്താ പറയണ, ഇപ്പം കൊള്ളാം, എനിക്കിഷ്ടമായി നന്നായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഗാർഡനിലൊക്കെ എന്തെങ്കിലും ഒരു മേക്ക് ഓവറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് അത് വന്ന് നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാട്ടോ. പിന്നെ ഈ ഒരു ലൈറ്റ് നമ്മുടെ ഈ ഒരു കിണറിൻ്റെ ഭാഗത്തും കൂടി കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെയും കുറച്ച് ഇങ്ങനെ ഇരുട്ടുകുത്തി കിടക്കണ കാരണം അവിടെ കുറച്ച് ലൈറ്റ് ആകാമെന്ന് വിചാരിച്ചു. വീടിൻ്റെ പുറത്തുള്ള ലൈറ്റുകളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കാരണം ഇവന്മാർ ചെറുതായിരുന്നപ്പോൾ ക്രിക്കറ്റ് കളിക്കും. അങ്ങനെ പല ചില്ലും പൊട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. ഇനിയിപ്പോൾ പിള്ളേർ വലുതായത് കാരണം ഇവിടെ ക്രിക്കറ്റ് കളിയൊക്കെ കുറവായിരിക്കും. അപ്പം ഇനി ലൈറ്റ് പൊട്ടില്ലെന്ന് വിചാരിക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.